ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ പേരൂർ മേഖലയിൽ ഉൾപ്പെടുന്ന വിവിധ വാർഡുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. പല വീടുകളും വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയിലാണ്. റോഡുകളിൽ വെള്ളം കയറിയതോടെ പ്രദേശത്തെ പല മേഖലകളിലും റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടു. പായിക്കാട് പുളിമൂട് റോഡ് ഉയർത്തിയെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ കഴിയുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയും വിധം സംവിധാനം ഒരുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
കയറിയാൽ ഞങ്ങൾ എന്നാ ചെയ്യാനാ? ഞങ്ങൾ ഇനിയിപ്പം എല്ലായിടത്തും കരയുള്ളിടത്ത് കയറി പറ്റാനേ ഉള്ളൂ. ഇനിയിപ്പം വെള്ളം കൂടാനേ സാധ്യതയുള്ളൂ ഈ മഴയാണെങ്കിൽ. ഉരുളൊന്നും പൊട്ടി വെള്ളം ഇല്ലല്ലോ, പിന്നെ പെയ്ത്ത് വെള്ളം തന്നെയാണ്. ചിലപ്പോൾ എന്റെ പൊക്കത്ത് ചിലപ്പോൾ ഉരുൾ കൊടുക്കാൻ സാധ്യതയുണ്ട്.
കണ്ടവും ആറും നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഉരുൾ പൊട്ട്, കിഴക്ക് മഴ പെയ്യോ ഉരുൾ പൊട്ടുകയോ ചെയ്യുവാണെങ്കിൽ വഴിക്കകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ മൂന്നാൽ ദിവസത്തേക്ക് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഇവിടെയുള്ളവർക്ക് മുഴുവൻ പേർക്കും. അല്ലാതെ ബാക്കി എല്ലാ വീട്ടുകാർക്കും വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വെളിയിലിറങ്ങാൻ പറ്റത്തില്ല. എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും വരികയില്ല കേട്ടോ.
പേരൂർ തുരുത്തിപ്പാടത്ത് വെള്ളം നിറഞ്ഞതോടെ 18 വീടുകൾ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കൂടാതെ അരയിരം ഒഴുക ഭാഗത്തും വെള്ളം കയറിയ നിലയിലാണ്. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയരുന്നതോടെ പ്രദേശത്തെ പാടശേഖരങ്ങളിൽ വെള്ളം നിറയുകയും ഇതുവഴി റോഡുകളിലേക്ക് വെള്ളം എത്തുകയുമാണ്. നിലവിൽ ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിൽ രണ്ടിടങ്ങളിലായി പേരൂർ JBLP സ്കൂളിലും മാടപ്പാട് ശിശുവിഹാറിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പും തുറന്നിട്ടുണ്ട്. മുനിസിപ്പൽ, റവന്യൂ, ആരോഗ്യവകുപ്പ് അധികൃതർ ജാഗ്രതയോടെയാണ് ഇവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കല്ലറ, നീണ്ടൂർ പഞ്ചായത്തുകളിലെ വിവിധ മേഖലകളിൽ പാടശേഖരങ്ങൾ വെള്ളത്താൽ മൂടപ്പെട്ട നിലയിലാണ്. പലയിടത്തും റോഡിലേക്ക് വെള്ളം കയറാവുന്ന അവസ്ഥയിലും എത്തി നിൽക്കുകയാണ്. നീണ്ടൂർ പഞ്ചായത്തിലെ മുടക്കാലി പാലത്തിന്റെ ഇരുവശങ്ങളിലും വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ്. കല്ലറ പഞ്ചായത്തിലെ പെരുന്തുരുത്ത്, കൊടുന്തുരുത്ത് മേഖലകളിലും പാടശേഖരങ്ങൾ വെള്ളത്തിലായി. കൂടല്ലൂർ വെറ്റിനറി സബ് സെന്റർ, കൂടല്ലൂർ 178-ാം നമ്പർ അംഗൻവാടി എന്നിവിടങ്ങളിലും വെള്ളം കയറി.